ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനും സാധിക്കും. അതുപോലെ നമുക്ക് സമയം ലാഭിക്കാനും പൈസ ലാഭിക്കാനും ഒക്കെ സാധിക്കും കേട്ടോ. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വീടുകളിലൊക്കെ ഇപ്പോൾ ചക്കയും മാങ്ങയുടെയൊക്കെ സീസൺ ആയതുകൊണ്ട് ഇഷ്ടം പോലെ ഈച്ചയുടെ ശല്യം ഉണ്ടാവും. അപ്പോൾ അതിനെ തുരത്താനായിട്ടുള്ള കുറച്ച് നല്ല ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ബീട്രൂട്ടൊക്കെ നമ്മൾ തോരനും ഒക്കെ ഉണ്ടാക്കാനായിട്ടൊക്കെ നമ്മൾ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ അതിന്ന് ഇതുപോലൊരു ചെറിയൊരു പീസ് എടുക്കുക കേട്ടോ. കൂടുതലായിട്ട് വേണ്ട, വളരെ ചെറിയൊരു പീസായിട്ട് എടുത്തതിന് ശേഷം അതിൻ്റെ മേലത്തെ തോലൊക്കെ കളഞ്ഞ് കഴുകി കഴുകിയെടുത്തിട്ട് നമ്മൾ അതിനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് മിക്സിയിലിട്ട് കൊടുക്കുക. അതിപ്പോൾ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഒരു ചെറിയൊരു പീസ് മിക്സിയിലിട്ട് ക്രഷ് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ പീസാക്കി കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് അര അരച്ചെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചോറുണ്ടല്ലോ, ചോറ് ഇതുപോലെ ശരിക്കും ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ചോറിട്ട് കൊടുക്കുക. അതിപ്പോൾ വെള്ള അരിയാണെന്നുണ്ടെങ്കിലും മട്ടരിയാണെന്നുണ്ടെങ്കിലും റേഷൻ അരിയാണെന്നുണ്ടെങ്കിലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. അത് ഏതാണെങ്കിലും കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് നമ്മളിതുപോലൊരു ബൗളിലേക്ക് മാറ്റുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തതിന് ശേഷം നമ്മളിതിപ്പോൾ കൂടുതലാക്കി ഉണ്ടാക്കി വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ കൂടുതലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. നമുക്കൊരു മൂന്നാല് ദിവസമൊക്കെ നമുക്ക് ഇത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെച്ചാലും കുഴപ്പമില്ല. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേനും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസിൽ ശരിക്കും നല്ല ഗ്ലോ കിട്ടാനും നമ്മൾ ഫേഷ്യൽ ചെയ്ത പോലെ തന്നെയുള്ള ഷൈനിങ് നമുക്ക് കിട്ടാനൊക്കെ ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നമ്മൾ തൈരൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഫേസ് പാക്കൊക്കെ ഉണ്ടാക്കുന്ന അതേ ഒരു സെയിം രീതി തന്നെ നമുക്ക് ചോറ് യൂസ് ചെയ്തിട്ടാണെങ്കിലും നമുക്ക് കിട്ടും കേട്ടോ. അതിനേക്കാൾ കുറച്ചും കൂടി നല്ല ഗ്ലോ കിട്ടാനും നമുക്ക് ഹെൽപ്പാകും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ വീട്ടിലൊക്കെ പുട്ടുണ്ടാക്കുന്ന സമയത്ത് നമ്മൾ സാധാരണ ഇതുപോലെ പുട്ടുപൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ നോർമലായിട്ടുള്ള വെള്ളമാണ് നമ്മൾ എപ്പോഴും ഒഴിച്ചു കൊടുക്കുക. അതിന് പകരം നമ്മൾ കുറച്ച് ഇളം ചൂടുള്ള വെള്ളം, നല്ല തിളച്ച വെള്ളം വേണ്ട കേട്ടോ, ഇളം ചൂടുള്ള വെള്ളം നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇത്തിരി നന്നായി ഒന്ന് ഒഴിച്ചതിന് ശേഷം നമ്മൾ മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മളൊന്ന് തുറന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാണ്ടല്ലോ പുട്ടുപൊടി നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് നനച്ച് കിട്ടും. അതായത് കറക്റ്റ് അതിൻ്റെ കൺസിസ്റ്റൻസിയിൽ തന്നെ നമുക്ക് നനച്ചെടുക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് അങ്ങനെ ഒന്നും ആക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ സാധാരണ പച്ചവെള്ളം ഈ ഒരു രീതിയിൽ നോർമലായിട്ടുള്ള വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മൾ പുട്ടുപൊടി നനയ്ക്കാറുണ്ടെങ്കിൽ പോലും ഇതുപോലെ ഇളം ചൂടുള്ള വെള്ളം യൂസ് ചെയ്തിട്ടാണ് നമ്മൾ പുട്ടുപൊടി നനയ്ക്കുന്നതെങ്കിൽ കുറച്ചും കൂടെ പുട്ട് പൊടി നമുക്ക് നല്ല രീതിയിൽ നമുക്കത് നനച്ചെടുക്കാനും അതുപോലെ ആ ഒരു പുട്ടിന് നല്ല സോഫ്റ്റ്നെസ്സും കിട്ടും. അപ്പോൾ അതവിടെ നനച്ച് വെച്ചതിന് ശേഷം ഇതിപ്പോൾ രമ്പ ഇല എന്ന് പറയും. രമ്പ ചെടി ഒക്കെ നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും, പലർക്കും അറിയൂല. ഈ ഒരു ഇലനെ നമ്മളിതുപോലെ ഒന്ന് കയ്യിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ആക്കിയിട്ട് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിഞ്ഞ് നമ്മളൊന്ന് അതൊന്ന് മണത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും നമ്മൾ നെയ്ച്ചോറിൻ്റെ മണം നമുക്ക് ഈ ഒരു ഇലയിൽ നിന്ന് കിട്ടാറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ പല പേരിലും ഈ ഒരു ചെടി പറയാറുണ്ട്. ഓരോ സ്ഥലത്തും ഓരോ പേരായിരിക്കും. ഇപ്പം ഞങ്ങളെ നാട്ടിലൊക്കെ ഇത് രമ്പ ഇല എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഇല നമ്മളിതുപോലെ ഒന്ന് എടുത്തിട്ട് ഇങ്ങനെ മടക്കിയതിന് ശേഷം നമ്മൾ പുട്ടുണ്ടാക്കുന്ന ആ ഒരു പുട്ടുകുറ്റിയുടെ ആ ഒരു കുടം ഉണ്ടല്ലോ, വെള്ളം നിറച്ച് വെക്കുന്ന കുടത്തിലേക്ക് ഈ ഒരു ഇല ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പുട്ടൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പുട്ടിന് നല്ലൊരു നെയ്ച്ചോറിൻ്റെ സ്മെല്ല് കിട്ടും കേട്ടോ. നമ്മൾ സാധാരണ പുട്ട് ഉണ്ടാക്കുന്നതിനേക്കാളും നല്ലൊരു സ്മെല്ലും അതുപോലെ നല്ലൊരു ടേസ്റ്റും നമുക്ക് കിട്ടും. ഈ ഒരു ഇല മാത്രം ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ എത്ര കുറ്റി പുട്ടുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഒരു ഇല മതിയാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ രമ്പയിലയൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്തതായിട്ടുള്ള ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇവിടെ ഒരു ആറേഴ് ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒത്തിരി വലിയ ചെറിയുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഒരു നാ മൂന്ന് പച്ചമുളകും, അതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള പച്ചമുളകാണ്. ചെറുതാണെന്നുണ്ടെങ്കിൽ നാലഞ്ചെണ്ണമൊക്കെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിനെ നന്നായി നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇപ്പം ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പാൽ കപ്പയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു കിലോ അളവിൽ കപ്പ ഞാൻ ഒന്ന് കുക്കറിലിട്ടൊന്ന് സെപ്പറേറ്റ് വേവിച്ചെടുത്തതാണ് കേട്ടോ. ആ വേവിച്ചെടുത്തതിൽ ആ കുക്കറിൽ നിന്ന് മാറ്റിയതിന് ശേഷം ഇതുപോലെ നമ്മൾ അതിലേക്ക് വേവിച്ചപ്പോൾ കിട്ടിയിട്ടുള്ള ആ വെള്ളം അതിൽ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ എന്നിട്ട് നമ്മൾ അതിലേക്ക് ഈ ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഓൾറെഡി ഇതിൽ ഉപ്പ് ചേർത്തിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് ആവശ്യമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ചെറിയുള്ളിയും പച്ചമുളകും ഇട്ടിട്ട് ഇതൊന്നുകൂടെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ കുക്കറിൽ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ഈ ചെറിയുള്ളിയും പച്ചമുളകും ഇടാവുന്നതാണ്. ഞാനിപ്പോൾ ഫുള്ളായിട്ട് ഈ പാൽക്കപ്പയാക്കാൻ എടുക്കാതെ കുറച്ച് ഞാൻ സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വെക്കി വെച്ചിട്ടുണ്ടായിരുന്നു കപ്പ. അതുകൊണ്ടാണ് ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് ഈ ഒരു രീതിയിലാക്കുന്നത് കേട്ടോ. പിന്നെ അത് നന്നായി ഒന്ന് തിളച്ച് വന്നതിന് ശേഷം തേങ്ങയുടെ ഒരു മുറി തേങ്ങയുടെ പാല് ഫുള്ളായി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഒന്നാം പാല് രണ്ടാം പാല് എന്നൊന്നുമില്ല, നല്ലോണം ശരിക്കും പറഞ്ഞാൽ ഒന്നാം പാല് തന്നെയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതിൽ വെള്ളമൊന്നും ചേർക്കാതെ എടുത്തിട്ടുള്ള തേങ്ങാപ്പാലിനെ നമ്മളൊരു അര കപ്പോളം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. ആ സമയത്ത് നമുക്കിതിനൊന്ന് താളിച്ചെടുക്കാം. അതായത് നമുക്ക് കടുകും അതുപോലെ വറ്റൽമുളകോ ഇട്ടിട്ട് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നമ്മളൊന്ന് ജസ്റ്റ് താളിച്ചെടുക്കുക. എന്നിട്ട് നമ്മളത് ഫ്ലെയിം ഓഫാക്കി കൊടുത്ത് മൂടി വെച്ച് ഒരു കുറച്ച് സമയം കഴിയുമ്പോഴേക്കും തന്നെ ഈ ഒരു ലൂസ് കൺസിസ്റ്റൻസി പോയിട്ട് കുറച്ച് തിക്കായി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ മീൻ കറിയോ ബീഫ് കറിയോ ഇറച്ചിക്കറിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള ഒരു പാൽക്കപ്പയാണ് കേട്ടോ. അത് നമുക്ക് നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇതും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ചക്കയും മാങ്ങയും ഒക്കെ കിട്ടുന്ന സീസണാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ വീട്ടിൽ എങ്ങനെ പോയാലും ഈച്ച വരാറുണ്ട്. വലിയ ഈച്ചയും കുഞ്ഞീച്ചയുടെ ഒക്കെ ഇഷ്ടംപോലെ ശല്യം ഉണ്ടാവും. നമ്മളൊക്കെ അതിനെ തുരത്തി തുരത്തി നമുക്ക് മതിയാവും. നമുക്ക് എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് നമുക്ക് ഓപ്പണാക്കി തുറന്ന് വെക്കുമ്പോൾ തുറന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര പ്രശ്നമാണ്. കാരണം അതിലൊക്കെ വന്നിരിക്കും. അപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ് ഈ ഒരു ടൈം ഈച്ച വരുന്ന വീടുകളിൽ. അപ്പോൾ നമുക്കതിന് ഈച്ചനെ തുരത്താനായിട്ട് നമ്മളിതുപോലെ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒരു ശർക്കരയുടെ കാൽ ഭാഗത്തോളം ഒന്ന് കട്ട് ചെയ്ത് അതിലേക്ക് ഇടുക. പിന്നെ അതേപോലെ തന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചതിന് ശേഷം കുറച്ച് തേനാണെങ്കിൽ തേൻ എടുക്കാം, അല്ല എന്നുണ്ടെങ്കിൽ ശർക്കര മെൽറ്റ് ചെയ്തതുണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്താലും പഞ്ചസാര ഒന്ന് വെള്ളത്തിൽ കലക്കി അങ്ങനെ എടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഞാനതല്ല, തേനാണ് എടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മുകളിലെല്ലാം ഇതുപോലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പുറത്തും ചെറുതായിട്ട് അതിൻ്റെ ആ ഒരു മൂടിയുടെ അടയ്ക്കുന്ന ആ ഒരു ഭാഗത്തെല്ലാം നമ്മൾ ഇതുപോലെ തേൻ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ വീടുകളിലെ രൂക്ഷമായിട്ട് ഈച്ച ശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് നമ്മൾ ഈ ഒരു കുപ്പി നമ്മൾ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഈച്ചയെല്ലാം ഈ ഒരു മധുരത്തിൻ്റെ ഇത് കാരണം ഓട്ടോമാറ്റിക്കലി ഇതിൽ വരും. അങ്ങനെ ഈ ഒരു വെള്ളത്തിൽ വീണിട്ട് നമുക്ക് ഈച്ച ശല്യത്തിനെ നമുക്ക് സുഖമായിട്ട് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ അത്ര ഈച്ച ശല്യമൊന്നും ഇല്ല, അതുകൊണ്ടാണ് നമുക്കിതിൽ ഈച്ച വീണത് എനിക്ക് കാണിക്കാൻ സാധിക്കാത്തത് കേട്ടോ. പിന്നെ മുമ്പ് ഉണ്ടായിരുന്നു, അപ്പം ഞാൻ ഇതുപോലെ പരീക്ഷിച്ച് നോക്കിയപ്പോൾ എനിക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടി. അപ്പം നമുക്കുള്ള ഈച്ച മുഴുവനായിട്ട് നമുക്ക് അതിലേക്ക് പിടിച്ചെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. വേറെ ഒന്നും സ്പ്രേ ചെയ്യുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാനിവിടെ ഒരു മൂന്നാല് ചെറു ചെറുനാരങ്ങയുടെ തോടെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ചെറുനാരങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറുനാരങ്ങ എടുത്താലും മതിയാവും, ചെറുനാരങ്ങയുടെ നീര് നമ്മളെടുത്താലും മതിയാവും കേട്ടോ. അപ്പം ഞാനിത് ഇതുപോലെ തോടാണ് എടുത്തിരിക്കുന്നത്. തോടെടുത്താലും അതിനെ നമുക്ക് ഇത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ തോടിനെ നമ്മളിതുപോലെ ചെറിയ ചെറിയ പീസാക്കി എടുത്തതിന് ശേഷം നമ്മളിതൊരു കുപ്പിയിലോ എന്തിലെന്ന് വെച്ചാൽ നമുക്കൊന്ന് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് വിനാഗിരിയുടെ കുപ്പി, കാലിയായിട്ടുള്ള കുപ്പിയുണ്ട്. ആ കുപ്പിക്കകത്തേക്ക് നമ്മൾ ഈ ഒരു ചെറുനാരങ്ങയുടെ തോട് മുഴുവനായി തന്നെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ അടുത്തതായിട്ട് നമുക്ക് ചേർക്കാനുള്ളത് ഇതിൽ ഗ്രാമ്പുവാണ് കേട്ടോ. അപ്പോൾ ഈ ഗ്രാമ്പു നമ്മുടെ അടുത്ത് അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഗ്രാമ്പുവിനെ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുക, അല്ലെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ പൊടിച്ചെടുത്ത ഗ്രാമ്പു എൻ്റെ കയ്യിലുണ്ട്. ഇപ്പോൾ നമ്മൾ ക്രിസ്മസിനൊക്കെ നമ്മൾ പ്ലം കേക്ക് ഉണ്ടാക്കാനായിട്ടൊക്കെ നമ്മൾ ഗ്രാമ്പു പൊടിച്ച് വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഗ്രാമ്പുവിൻ്റെ ബാക്കിയുള്ളത് മുഴുവനായി തന്നെ ഞാനതിലേക്ക് ഇടുന്നുണ്ട്. ഇത് ശരിക്കും പറയണമെങ്കിൽ ഒരു പത്ത് ഗ്രാമ്പുവിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇത് അപ്പോൾ ഇതിനെ നമ്മൾ ഫുള്ളായി തന്നെ നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനായിട്ട് ആദ്യം ഇതുപോലൊരു പേപ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരല്പം പോലും തന്നെ പുറത്ത് പോവാതെ നമുക്ക് ഫുള്ളായി തന്നെ നമുക്ക് ഈ ഒരു കുപ്പിയിലേക്ക് ആക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. പിന്നെ ഇനി നമ്മളിതിലേക്ക് അടുത്തത് ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വിനാഗിരി ഉണ്ടല്ലോ, വിനാഗിരിയാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വിനാഗിരി ഇപ്പോൾ നമ്മളിതിൽ അത്യാവശ്യം ഒരു അര മുക്കാൽ ഗ്ലാസോളം വിനാഗിരി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഈ ഒരു ചെറുനാരങ്ങയുടെ തോടെല്ലാം തന്നെ മുങ്ങി വരുന്ന പാകത്തിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എത്രയാണോ വിനാഗിരി ഒഴിച്ചിരിക്കുന്നത് അതിൻ്റെ സെയിം ക്വാണ്ടിറ്റി തന്നെ നമുക്ക് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളിതിന് ഒരു മണിക്കൂറോ അല്ലെങ്കിൽ ഓവർ നൈറ്റൊക്കെ നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എത്ര നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചാലും നമുക്ക് കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് അപ്പോൾ ദാ ഇതിലേക്ക് ഞാൻ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമുക്കിതൊന്ന് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മളിത് ശരിക്കും പറയണമെങ്കിൽ ഞാനിപ്പോൾ ഇത് രാവിലെ ഉണ്ടാക്കി വൈകുന്നേരം വരെ നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമുള്ള ഇതാണ് ഇപ്പോൾ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഒരു എട്ട് മണിക്കൂറൊക്കെ നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ചെറുനാരങ്ങയുടെയും ആ ഒരു ഗ്രാമ്പൂവിൻ്റെയും വിനാഗിരിയും എല്ലാം കൂടി കറക്റ്റായിട്ട് മിക്സ് ആക്കിയിട്ട് നമ്മളിത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു മണം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്രാമ്പൂവിൻ്റെ ഇതുള്ളത് കാരണം പിന്നെ വിനാഗിരിയൊക്കെ ഉള്ളത് കാരണം നമുക്ക് ഈച്ച ശല്യം വരാതിരിക്കാനായിട്ട് നമ്മുടെ വീട്ടിൻ്റെ കൗണ്ടർ ടോപ്പിലാണെങ്കിലും അതുപോലെ തന്നെ വീട്ടിൻ്റെ നിലം തുടയ്ക്കുന്നതിലും ഒക്കെ നമുക്ക് ഈ ഒരു വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ അത് ഉറുമ്പ് പോലും വരത്തില്ല കേട്ടോ. ഉറുമ്പും അതുപോലെ പൊടിയീച്ച വരുന്നതും വലിയീച്ച വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളത് ഇപ്പം തന്നെ ചെയ്തു തുടങ്ങുക. ഈച്ച വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ ഒരു രീതിയിലൊക്കെ ആക്കുകയൊക്കെയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ വീട്ടിൽ ആ ഒരു ഈച്ചയുടെ ശല്യം നമുക്ക് ഉണ്ടാവില്ല. പിന്നെ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ദാ ഹാൻഡ് വാഷിൻ്റെ ഒരു കുപ്പി, കാലിയായിട്ടുള്ള കുപ്പിനെ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പൊടി ഉപ്പിട്ട് കൊടുക്കുന്നതാവും കുറച്ചും കൂടി നല്ലത് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം, അതിപ്പോൾ ഞാൻ ഹാൻഡ് വാഷിൻ്റെ കുപ്പിയാണ്, നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിൽ എടുത്തിട്ട് നല്ലോണം ഈച്ച പറക്കുന്ന സ്ഥലത്ത് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ആ പരിസരത്ത് ഈച്ചയുടെ ശല്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ ഒരു ടിപ്പ് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. ഈച്ച ശല്യം രൂക്ഷമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായി തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഏതെങ്കിലും ഒരു ടിപ്സ് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.